യേശുവെ പോലെ ആകുവാൻ Be Like Jesus weekly devotional തോട്ട്സിലേക്ക് സ്വാഗതം. ജോലി സ്ഥലത്തോ പഠന സ്ഥലത്തോ ഒരു പ്രശ്നം വന്നാൽ നമ്മുടെ നിലപാട് എന്തായിരിക്കും? അവിടെ ഇനി തുടരാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഓടിപ്പോവുകയാണോ നാം ചെയ്യുന്നത്? ഒരിക്കൽ വേണ്ട എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വീണ്ടും അവസരം കിട്ടിയാൽ നാം അത് സ്വീകരിക്കുമോ അതോ നിരാകരിക്കുമോ? ഇപ്രകാരം ഒരു അവസ്ഥയാണ് മിഷണറി യാത്രയിൽ അപ്പോസ്തലനായ പൗലോസിനും ബർണബാസിനും നേരിട്ടത്. അപ്പോസ്തല പ്രവർത്തികൾ പതിനാലാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെ വായിക്കുമ്പോൾ ഇക്കോന്യ എന്ന പട്ടണത്തിൽ ക്രിസ്തു ശിഷ്യന്മാരുടെ വേല എപ്രകാരം നടന്നു എന്ന് നമുക്ക് കാണാം. അന്ത്യോക്യയിൽ നിന്നും എൺപത് മൈൽ കിഴക്ക് മാറിയാണ് ഇക്കോന്യ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. പതിവ് പോലെ അവിടെ എത്തിയ ശേഷം അപ്പോസ്തലന്മാർ സിനഗോഗിലെത്തി. യഹൂദന്മാരിലും യവനന്മാരിലും വലിയൊരു കൂട്ടം സുവിശേഷം കേട്ട് വിശ്വസിച്ചു. എന്നാൽ എല്ലായിടത്തെയും പോലെ വിശ്വസിക്കാത്ത യഹൂദന്മാർ അവിടെ ജനത്തെ ഇളക്കിവിട്ട് വലിയ പ്രശ്നമുണ്ടാക്കി. എന്നിട്ടും വളരെ കാലം അപ്പോസ്തലന്മാർ അവിടെ പാർത്ത് സധൈര്യം പ്രസംഗിച്ചു. അവർ തന്റെ കൃപയുടെ വചനത്തിന് സാക്ഷി നിന്നു എന്ന് മൂന്നാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകത്തിൽ വചനത്തിന് പല പദങ്ങളും കാണാം. ദൈവവചനം, കർത്താവിൻ്റെ വചനം, കൃപയുടെ വചനം, സുവിശേഷ വചനം, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വചനം. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിൽ പറയുന്നുണ്ട് വചനം ക്രിസ്തു തന്നെയാണെന്ന്. അപ്പോസ്തല പ്രവർത്തികൾ ഒന്നാം അധ്യായത്തിൽ കർത്താവ് പറഞ്ഞത് നിങ്ങൾ എൻ്റെ സാക്ഷികളാകുവിനെന്നാണ്. യേശുക്രിസ്തുവാകുന്ന വചനത്തിന് സാക്ഷിയാകേണ്ടതിനാണ് സാക്ഷിയാകേണ്ടതാണ് ഓരോ ശിഷ്യന്റെയും ഉത്തരവാദിത്വം. തങ്ങൾ പറയുന്ന വചനം ദൈവത്തിൽ നിന്ന് തന്നെയാണ് എന്ന് ജനം വിശ്വസിക്കണം. അതിനായി അത്ഭുതങ്ങളും അടയാളങ്ങളും അപ്പോസ്തലന്മാരിലൂടെ ചെയ്യുവാൻ ദൈവം കൃപ ചെയ്യുകയും ചെയ്തു. അങ്ങനെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അവരുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടായി. ചിലർ അപ്പോസ്തലന്മാരുടെ പക്ഷത്തും ചിലർ യഹൂദന്മാരുടെ പക്ഷത്തും ചേർന്നു. ഇന്നും ഇതുപോലെ ഭിന്നിച്ചും പക്ഷം തിരിഞ്ഞും ജനം വേർതിരിയുന്നത് നാം കാണാറുണ്ട്. എന്തിനാണ് അവർ ഭിന്നിച്ചതെന്ന് വചനം പറയുന്നില്ല. എന്തു തന്നെയായാലും അപ്പോസ്തലന്മാർക്ക് അവിടെ പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. അപമാനിക്കാനും കല്ലെറിയാനും ആക്രമണം നടത്താനുമൊക്കെ അവർ ശ്രമിച്ചു. ഓരോ ക്രിസ്തു ശിഷ്യനും ഇതൊക്കെ സഹിക്കേണ്ടതായി വരും. എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞപ്പോൾ യേശുവിന് പിൻപേ പോകുന്ന ഒരുവൻ എത്തിച്ചേരുന്നത് നേരെ ക്രൂശിലേക്ക് തന്നെയാണ്. സഹനത്തിന്റെ, കഷ്ടതയുടെ, നിന്ദയുടെ, പരിഹാസത്തിന്റെ പാതയാണ് ക്രൂശ്. ഇതൊക്കെ ക്രിസ്തു ക്രിസ്തുവിന് ലോകം കൊടുത്തെങ്കിൽ നമുക്കും അത് തന്നെ പ്രതീക്ഷിക്കാം. ഇതൊന്നും കണ്ട് ഒരു ക്രിസ്തു ശിഷ്യൻ മനം മടുക്കരുത് എന്ന് മാത്രം.
ഇവിടെ മുതൽ പൗലോസിനെയും ബർണബാസിനെയും അപ്പോസ്തലന്മാരെന്നാണ് വചനം പറയുന്നത്. അന്നുവരെ തിരഞ്ഞെടുക്കപ്പെട്ട പന്ത്രണ്ട് പേരെ മാത്രമാണ് അപ്പോസ്തലന്മാർ എന്ന് വിളിച്ചിരുന്നത്. പിന്നീട് സിൽവാനോസും തിമോത്തിയോസും യാക്കോബും തീത്തോസുമൊക്കെ അപ്പോസ്തലൻ എന്ന വിളിക്കപ്പെട്ടായി നമുക്ക് കാണാം. അപ്പോസ്തലൻ എന്ന പദത്തിന്റെ അർത്ഥം അയക്കപ്പെട്ടവൻ എന്നാണ്. പുതിയ സ്ഥലങ്ങളിൽ സുവിശേഷം അറിയിക്കാനായി അയക്കപ്പെട്ട മിഷണറി. മത്തായി സുവിശേഷം പത്താം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യത്തിൽ യേശു പറയുന്നുണ്ട്, എന്നാൽ ഒരു പട്ടണത്തിൽ നിങ്ങളെ ഉപദ്രവിച്ചാൽ മറ്റൊന്നിലേക്ക് ഓടിപ്പോകുവിനെന്ന്. ഇവിടെ തങ്ങൾക്കെതിരെ ആക്രമണമുണ്ടായപ്പോൾ ഈ അപ്പോസ്തലന്മാരും ഓടിപ്പോയി ലുസ്ത്രയിലേക്കും ദർബയിലേക്കും. എന്നാൽ അവിടം കൊണ്ട് കഥ അവസാനിക്കുന്നില്ല. പുതിയ സ്ഥലങ്ങളിൽ വചനമറിയിച്ച ശേഷം അവർ മറ്റൊരു വഴിയായി മടങ്ങിപ്പോവുകയല്ല, പകരം തങ്ങളെ ഉപദ്രവിച്ച, അപമാനിച്ച, ആക്രമിക്കാൻ പദ്ധതിയിട്ട ഇക്കോന്യയിലേക്ക് അവർ മടങ്ങി വന്നു എന്ന് അപ്പോസ്തല പ്രവർത്തികൾ പതിനാലാം അധ്യായത്തിൽ തന്നെ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ വാക്യങ്ങളിൽ നമുക്ക് കാണാം. എന്തിനാണെന്നോ അവർ മടങ്ങി വന്നത്? പുതിയ വിശ്വാസികളെ ഉറപ്പിക്കുവാൻ. വിശ്വാസത്തിൽ നിലനിൽക്കണമെന്നും നാം അനേകം കഷ്ടങ്ങളെ കൂടി ദൈവരാജ്യത്തിൽ കടക്കേണ്ടതാകുന്നു എന്നും പറഞ്ഞാണ് അവർ അവരെ ഉറപ്പിച്ചത്. വാസ്തവത്തിൽ ഈ അപ്പോസ്തലന്മാർ അവിടെ നിന്ന് ഓടിപ്പോയെങ്കിലും തിരികെ അവിടെ വരാൻ അവർക്ക് ധൈര്യം നൽകിയത് ഈ ഒരു ഉറപ്പ് അവർക്കുണ്ടായതുകൊണ്ടാണ്. ഈ ഉപദ്രവം ക്രിസ്തു നിമിത്തം സഹിക്കാൻ അവർ തയ്യാറായിരുന്നു. ഇന്ന് ഒരു ചെറിയ പ്രശ്നം വന്നാൽ നാം വിശ്വാസത്തിൽ നിലനിൽക്കുമോ? നമ്മെ ഉപദ്രവിച്ച അല്ലെങ്കിൽ അപമാനിച്ച സമൂഹത്തിലേക്ക് സധൈര്യം നമുക്ക് കടന്നു ചെല്ലാൻ കഴിയുമോ? ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിക്കുന്നവർക്കെല്ലാം ഉപദ്രവമുണ്ടാകുമെന്നാണ് വചനം പറയുന്നത്. ഈ അപ്പോസ്തലന്മാർ ഇക്കോന്യയിലേക്ക് മടങ്ങി വന്ന് ജനത്തെ ഉറപ്പിച്ചു. ഇരുപത്തിമൂന്നാം വാക്യം പറയുന്നു, സഭ തോറും മൂപ്പന്മാരെ നിയമിച്ചുവെന്ന്. സഭയെ നയിക്കേണ്ട വ്യക്തികളാണ് മൂപ്പന്മാർ. തന്റെ ലേഖനങ്ങളിൽ മൂപ്പന്മാർ എങ്ങനെയുള്ളവരായിരിക്കണമെന്ന് പൗലോസ് വ്യക്തമായി പറയുന്നുണ്ട്. മൂപ്പന്മാരെ അനുസരിക്കാനും കീഴ്പ്പെട്ടിരിക്കാനും വിശ്വാസി തയ്യാറാകണം. കാരണം മൂപ്പന്മാരെ വിളിച്ചതും വേർതിരിച്ചതും ദൈവജനത്തെ ശുശ്രൂഷിക്കുവാൻ യോഗ്യതയുള്ളവരാക്കി തീർത്തതും പരിശുദ്ധാത്മാവ് തന്നെയാണ് എന്ന് അപ്പോസ്തല പ്രവർത്തികൾ ഇരുപതാം അധ്യായം ഇരുപത്തെട്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്. എക്കാലത്തും സ്വയം ഭരണാവകാശമുള്ള സ്വതന്ത്ര സഭകളാണ് പൗലോസ് സ്ഥാപിച്ചത്. തങ്ങൾ സുവിശേഷം പറഞ്ഞ് വിശ്വസിച്ചവരെ ഉപേക്ഷിക്കാതെ അവർക്ക് വേണ്ടുന്നതെല്ലാം ചെയ്തു കൊടുത്തു പൗലോസും ബർണബാസും. സഭകളെ മൂപ്പന്മാരെ ഏൽപ്പിച്ചിട്ട് അവർ യാത്ര തുടർന്നു. ഇന്നും ഒരു മിഷണറി ഇങ്ങനെ യാത്ര തുടരുകയാണ്. പുതിയ സ്ഥലങ്ങൾ കണ്ടുപിടിച്ച് ദൈവവചനമെന്നാകുന്ന വിത്ത് വിതച്ച് വയൽ മൂപ്പന്മാരെ ഏൽപ്പിച്ച ശേഷം അടുത്ത സ്ഥലത്തേക്ക് യാത്ര തുടരുന്നവർ. ദൈനംദിന ജീവിതത്തിൽ നമ്മുടെ പ്രാർത്ഥനയിൽ ഇങ്ങനെയുള്ള മിഷണറിമാരെ ഓർക്കുകയും അവർക്ക് കൈത്താങ്ങ് നൽകുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ് എന്നോർപ്പിച്ചുകൊണ്ട് ഈ ധ്യാന ധ്യാനചിന്ത ഇവിടെ അവസാനിപ്പിക്കുന്നു. God bless you all.